ഇപ്പോൾ ഞാൻ വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യാനായിട്ട് പോകുന്നത് നമ്മളെ എല്ലാവരെയും ഒന്ന് വിറപ്പിച്ച IPS officer ആശ ചേച്ചി. അതോടൊപ്പം തന്നെ ആശേച്ചിയുടെ കൂടെ രണ്ട് കൊച്ചു കുട്ടികൾ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു, Hansiba and Esther. Let's welcome them on to the stage.
നമസ്കാരം എല്ലാവർക്കും. വളരെയധികം സന്തോഷം, ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് കാണുന്നത്. സുഖം?
വളരെയധികം സുഖം. കാണാൻ പറ്റിയതിൽ ഞങ്ങൾക്കും ഭയങ്കര, ഞങ്ങൾ വളരെ എക്സൈറ്റ്മെന്റിലാണ് ശരിക്കും.
ഓക്കെ ഓക്കെ.
ആശേച്ചി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറായിരുന്നു ഈ സിനിമയിൽ. ഈ സിനിമയുടെ തന്നെ തമിഴ് പതിപ്പിലും ആശേച്ചി തന്നെയായിരുന്നു അഭിനയിച്ചിട്ടുണ്ടായിരുന്നത്. എങ്ങനെയായിരുന്നു ഈ ഒരു കൂട്ടുകെട്ടിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയതിലുള്ള ഒരു എക്സ്പീരിയൻസ്? അതേപോലെ തന്നെ IPS ഓഫീസറൊക്കെ ആയപ്പോൾ ഇപ്പോഴും ആ ഒരു പോലീസ് വേഷത്തിലൊക്കെ കാണുമ്പോൾ ഞങ്ങൾക്ക് വലിയ സന്തോഷമാണ് കേട്ടോ. എങ്ങനെയായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്?
ശരിക്കും എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. ആദ്യം Lalettan ആണ് എന്നെ വിളിച്ചു പറഞ്ഞത്, ജിത്തു സാറ് വിളിക്കും, ഇങ്ങനെ ഒരു കഥയുണ്ട് കേൾക്കൂ എന്ന് പറഞ്ഞത്. അങ്ങനെ ജിത്തു സാറ് വിളിക്കുമ്പം അദ്ദേഹം എന്നോട് പറഞ്ഞു, പറയുന്നതിലും നല്ലത് സ്ക്രിപ്റ്റ് വായിക്കുന്നതാണ്. അങ്ങനെ സ്ക്രിപ്റ്റ് അയച്ചു. ഞാൻ ആദ്യം ഒന്ന് മുക്കാൽ ഭാഗം വായിച്ചു. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് സിനിമ കാണുമ്പോഴുള്ള ഒരു നമ്മളുടെ ഒരു ടെൻഷനുണ്ടല്ലോ, അത് വന്നു. ഞാൻ മുക്കാൽ ഭാഗത്തിൽ നിർത്തി. രണ്ടാമത് ഞാൻ വീണ്ടും വായിച്ചു. വീണ്ടും വായിച്ച് ലാസ്റ്റ് എത്തി. ഇനി ആകെ ഒരു ഭയങ്കര ടെൻഷനിൽ ഞാൻ അദ്ദേഹത്തിനെ വിളിച്ച് പറഞ്ഞു, അതിമനോഹരമായിരിക്കുന്നു സ്ക്രിപ്റ്റ്, പക്ഷെ ഞാൻ ചെയ്യണോ, എനിക്ക് ചെയ്യാനുള്ള ധൈര്യം പോരാ എന്നാണ് ഞാൻ അദ്ദേഹത്തിനെ വിളിച്ചിട്ട് ആദ്യം പറഞ്ഞത്.
ജീതു ചേട്ടാ, എങ്ങനെയാണ് ആശേച്ചിയെ കൺവിൻസ് ചെയ്തത്?
അല്ല, അത് ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെ ഒരു കൺവിൻസ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ഇതൊന്നും അല്ല. എന്നോട് ചോദിച്ച ഒരു ഡൗട്ട് ഇതാണ്. ഞാൻ ഒരു എവിടെയോ ഒരു ആശയ്ക്കൊരു കോൺഫിഡൻസോ
പേടി.
എനിക്ക് തീരെ കോൺഫിഡൻസ്
ആഹാ
പേടിയോ അങ്ങനെ എന്തോ ഒരു ഇത് വന്നു.
ഇല്ലായിരുന്നു.
അപ്പം ഞാൻ പറഞ്ഞു അത് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, you can do it. എനിക്ക് പറഞ്ഞ ലിൻഡയാന്ന് പറഞ്ഞാൽ ആദ്യം ആശ, കാരണം ഞാനങ്ങനെ സീരിയൽ കാണുന്നില്ല. അപ്പം അങ്ങനെ എന്നെ ഇത് ചെയ്തു. അപ്പം ഞാനത് കണ്ട് നമുക്ക് ആ പെർഫോമൻസും ആൾക്കിത് ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് 100% ഉറപ്പുണ്ട്.
ആഹാ.
അപ്പം ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞല്ലോ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ചെയ്യാം.
രണ്ട് മക്കള് നമ്മുടെ ജോർജ് കുട്ടിയുടെ മക്കളാണ്.
അതെ, ചെറിയ കുട്ടികൾക്ക്, അതിൽ ഏറ്റവും ചെറിയ കുട്ടികൾക്ക്, ഏറ്റവും ചെറിയ കുട്ടിക്ക് എന്താണ് പറയാനുള്ളത്, അത് കഴിഞ്ഞ് ഏറ്റവും ചെറിയ കുട്ടിക്ക് എന്താണ് പറയാനുള്ളത്?
അപ്പോൾ എൻ്റെ ജീവിതത്തിൽ ആദ്യത്തെ ഇത്രയും വലിയൊരു മൂവിയിൽ ഇത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്യാരക്ടർ, അതും Lalettan ൻ്റെ കൂടെ. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ ചെന്ന് കയറിയപ്പോൾ Lalettan ന് എനിക്ക് ഹായ് പറഞ്ഞു, ഷേക്കാൻ വന്നു. അപ്പോൾ ഞാൻ അഭിനയിക്കാൻ വന്നതാണെന്നുള്ള കാര്യം ഞാൻ മറന്നുപോയി. അപ്പോൾ ഞാൻ സാധാരണ ഒരു ഫാൻ Lalettan എ കണ്ടു കഴിഞ്ഞാൽ ഞാനിങ്ങനെ ഇങ്ങനെ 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 ഭയങ്കര നോക്കി നിൽക്കുകയായിരുന്നു. അപ്പോൾ Lalettan ൻ്റെ അടുത്ത് ഹായ് പറഞ്ഞ് ബെസ്റ്റ് വിഷസ് പറഞ്ഞു പോയി. പക്ഷെ ഞാൻ അപ്പോഴും ഇങ്ങനെ തന്നെ നിൽക്കുക. അത് കഴിഞ്ഞിട്ട് സാറിന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഓരോ ഷോട്ട് കഴിഞ്ഞാലും ഷോട്ടിൻ്റെ സമയത്ത് ആക്ഷൻ പറഞ്ഞാൽ ഞാൻ അഭിനയിക്കും, കട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാൻ Lalettan ഇവിടെ ഉണ്ടെങ്കിൽ അങ്ങനെ നോക്കിയിരിക്കും, ഇവിടെ ആണെങ്കിൽ
കട്ട് പറഞ്ഞു കഴിയുമ്പോൾ എല്ലാവരും വഴിക്ക് പോകും, പുള്ളി ഇങ്ങനെ നിൽക്കുക. കുറച്ച് സമയമെടുത്തു അല്ലേ, കുറച്ച് സമയമെടുത്തു അതിൽ നിന്ന് വരാനായിട്ട്.
Lalettan എ തന്നെ നോക്കിയിരിക്കും. എന്നിട്ട് സാറത് എപ്പോഴും പറഞ്ഞ് എന്നെ കളിയാക്കും ചെയ്യും, അൻസിബ മാത്രം കട്ട് വിളിച്ചു കഴിഞ്ഞാലും Lalettan എ മാത്രം നോക്കിക്കൊണ്ടിരിക്കുന്നു.
എസ്തർ, എന്തായിരുന്നു എക്സ്പീരിയൻസ്?
ഞങ്ങൾ വെക്കേഷന് ഞങ്ങൾ ഫാമിലിയൊക്കെ ഉണ്ട് എറണാകുളത്ത്. അങ്ങനെ ജിത്തു അങ്കിളിനെ ചെന്ന് കണ്ടപ്പം ആണ് പറയുന്നത് ലാലങ്കിളുടെ കൂടെ മോളായിട്ടാണ് അഭിനയിക്കുന്നതെന്ന്. അപ്പം തന്നെ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. ഒരു തവണ അഭിനയിച്ചതിൽ ഇനിയും ഇനിയും കിട്ടിയാലും <laughs> അഭിനയിച്ചാലും അഭിനയിക്കുന്നുള്ള പോലെ നല്ല കംഫർട്ടബിൾ ആയിരുന്നു. എപ്പോഴത്തെയും പോലെ ലാലങ്കിള് എപ്പോഴും അതെ, ഞങ്ങൾക്കൊക്കെ എന്താ പറയുക, സെറ്റിൽ അങ്കിൾ ഒരു റൂമിലിരിക്കും, ഞങ്ങളിവിടെ ഇരിക്കും. സീൻ നടക്കുമ്പോഴും അല്ലാത്തപ്പോഴും ഒക്കെ നല്ല ജോളിയായിട്ടാണ്. അപ്പം വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല സെറ്റായിരുന്നു. ജീത്തു അങ്കിളും സുജിത്ത് അങ്കിളും കംഫർട്ടബിൾ ആയിരുന്നു. മൊത്തത്തിൽ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.